സുധിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ പാവം തോന്നും. ഇവളൊക്കെ ഒരു നല്ല ഭാര്യയാണോ? ഭർത്താവ് മരിച്ചപ്പോഴത്തേക്കും കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെ വൃത്തികേടുകളാണ്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ, അതായത് വിധവയാണെങ്കിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കിയിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു റീൽസ് എന്നും പറഞ്ഞിട്ട് ഇതേപോലുള്ള കോപ്രായങ്ങൾ കൊണ്ട് കാണിക്കുകയല്ല വേണ്ടത്. ഇപ്പൊ ഇവള് മുന്നേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് പൈസക്ക് കൊള്ളത്തില്ല, അഭിനയമേ ഇല്ല. ഇവളെന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇവൾക്ക് വേറെ പല ജോലിയും കിട്ടില്ലേ? എന്തിനാണ് ഇവൾ ഇങ്ങനെ വന്നിട്ട് മറ്റുള്ളവരുടെ കൂടെ ഇത്രയും മോശമായിട്ടുള്ള റീലുകൾ ചെയ്യുന്നത്? ഇങ്ങനെയാണോ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ചെയ്യേണ്ടത്? ഭർത്താവിന്റെ ഓർമ്മകൾ മാത്രം നിറച്ച് വീടിനുള്ളിൽ മക്കളെ നോക്കി ഇരിക്കേണ്ടവളാണ് ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ. ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരുടെ കമന്റ്സ് ആണ് രേണു സുധിയുടെ ഈ ഒരു റീലിന്റെ അടിയിൽ വന്നിട്ടുള്ളത്. അപ്പൊ renusudhi രേണു സുധീനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം നമ്മുടെ സുധിച്ചേട്ടന്റെ വൈഫ്. അപ്പൊ renusudhi കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് നെഗറ്റീവ്സ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. രേണു സുധിന്റെ ഒരു ഇപ്പൊ പുതിയതായിട്ടൊരു ഷോർട്ട് ഫിലിം ഇറങ്ങി, അതിനും അത്ര നല്ല അഭിപ്രായങ്ങളൊന്നും അല്ലായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രേണു എന്ത് റീൽ ഇട്ടിട്ടുണ്ടെങ്കിലും അതിന് അതില് നെഗറ്റീവാണ് കൂടുതൽ വരുന്നത്. ഈ ഇപ്പോൾ വിവാദമായിട്ടുള്ള ആ ഒരു reel നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആ reel. ദിലീപേട്ടന്റെ മൂവിയിലുള്ള സോങ് ആണ്. ഇപ്പൊ ഇവര് ആ ഒരു സോങ് പോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു റൊമാൻറ്റിക് സോങ് ആണ്. വളരെ നല്ല രീതിയിൽ ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു റീലില് ഈ രേണു അല്ലാതെ വേറൊരു പെൺകുട്ടി ആയിരുന്നു എങ്കിൽ ഇതിന് ഇത്രയും നെഗറ്റീവ്സ് ഉണ്ടാകില്ലായിരുന്നു. നാട്ടുകാരെ സംബന്ധിച്ച് രേണു എന്ന് പറയുന്ന പെൺകുട്ടി ഇങ്ങനെയുള്ള റീലുകളിൽ അഭിനയിക്കാൻ പാടില്ല, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കണം, മക്കളെ നോക്കണം, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, എപ്പോഴും വിഷമഭാവത്തോടെ നടക്കണം. ഈ ഒരു ചിന്താഗതിയാണ് നാട്ടുകാർക്ക്. പിന്നെ ഇതിന്റെ അടിയിലുള്ള കമന്റ്സ് ഒക്കെ നോക്കുമ്പോ എന്റെ പൊന്നെ വായിക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ആരുമില്ലാതെയല്ല അവരാ reel എടുത്തിരിക്കുന്ന. ഒരു കടപ്പുറമാണ്, അതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഓപ്പൺ പ്ലേസ് ആണ്. അവിടെ വെച്ചിട്ട് അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ആ ഒരു reel എടുത്തിട്ടുണ്ട്. അതിലിപ്പം എന്ത് മോശമാണ് ഈ കാണുന്നവർ കണ്ടത് എന്നുള്ളതാണ് എനിക്കറിയില്ലാത്തത്. ഒരു reel കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ അഭിനയിച്ചവര് അവർ നന്നായിട്ട് അഭിനയിച്ചോ, ഏതാണ് സോങ്, ക്യാമറാമാൻ നന്നായിട്ട് എടുത്തോ, അവരുടെ ഡെഡിക്കേഷൻ, ഇതെല്ലാം നോക്കി വിലയിരുത്താതെ അതിൽ അഭിനയിച്ചത് ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, അവരിങ്ങനെ ചെയ്തത് മോശമായി പോയി, ഭർത്താവിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു, ഞങ്ങളുടെ സുധിച്ചേട്ടന്റെ ആത്മാവ് ഇതെങ്ങനെ സഹിക്കും. അതിൽ അഭിനയിച്ചവരുടെ ഡെഡിക്കേഷനും ക്യാമറാമാന്റെ കഴിവും ലൊക്കേഷനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആസ്വദിക്കാതെ അതിൽ അഭിനയിച്ചവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് നടക്കുന്ന കുറെ എണ്ണങ്ങളാണല്ലോ ഇവിടെയുള്ളതെന്ന് ഓർക്കുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നു.
അപ്പോൾ രേണു അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ ചൂസ് ചെയ്ത് അവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അവരെ ഇമോഷണലി ഡാമേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഈ കമന്റ് ബോക്സ് നിറയെ അവരെ ഡയറക്റ്റ് ചീത്ത പറയുന്ന ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെവലിൽ എടുക്കായിരുന്നു. പക്ഷെ അത് അവരെ ഇമോഷണലി ഡാമേജ് ചെയ്യുന്നതാണ്. പറയുന്നെല്ലാം സുധിച്ചേട്ടനെ കുറിച്ച് ഓർമ്മ വരുമ്പോൾ വിഷമം തോന്നുന്നു, സുധിച്ചേട്ടന്റെ ആത്മാവ് ഇത് സഹിക്കുമോ, സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരാണിനെ പോലും തൊടാതെ കൊണ്ട് നടത്തിച്ച പെണ്ണാണ് എന്നിങ്ങനെ അവര് ഇമോഷണലി ഡാമേജ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് ആണ് വരുന്നത്. എന്റെ കമന്റ്സ് ഇട്ട ചേട്ടന്മാരെ, ചേച്ചിമാരെ, നിങ്ങൾക്കൊക്കെ എന്താണ് ഈ ഒരു ഇമോഷണലി ഡാമേജ് ചെയ്ത് അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊരു സുഖമാണ് കിട്ടുന്നത്? രേണു എന്താണെങ്കിലും ഈ കമന്റ്സ് ഒക്കെ കണ്ടിട്ട് കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രേണു പറഞ്ഞിരിക്കുന്നത്, ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവ്സിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ ഞങ്ങൾ വീണ്ടും ഇടും. നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank you all. അപ്പൊ അതെന്താണെങ്കിലും കലക്കി. അപ്പൊ അതിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. അഭിനയിക്കേണ്ട എന്നല്ല, അവർക്കും ജീവിക്കണ്ടേ, ബട്ട് ഇത്രയും മോശപ്പെട്ട വീഡിയോയ്ക്ക് പകരം നല്ല വീഡിയോയിൽ അഭിനയിക്കാമല്ലോ. വീഡിയോ കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്. കണ്ടപ്പോൾ സുധി ബ്രോയുടെ മുഖം ഓർമ്മ വന്നു, പാവം ആ മനുഷ്യനെ പറയിപ്പിക്കാതെ നല്ല വീഡിയോയിൽ അഭിനയിക്കട്ടെ. അപ്പൊ ഈ പറയുന്നത് എന്താണ്, സുധിച്ചേട്ടന്റെ ഫേസ് ഓർത്തപ്പോൾ പാവം തോന്നിയെന്ന്. ഓ, ഇത്രമാത്രം സുധിച്ചേട്ടനെ ഓർത്ത് വിഷമിക്കുന്ന ആ ഒരു പാവം ഇവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്. അപ്പൊ പിന്നെ ഇങ്ങനെ ദുഃഖിച്ചിരുന്ന ഇതേപോലെ reel കാണുമ്പോ കമന്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിൽ ഇന്റിമേറ്റ് സീൻ ഒന്നുമില്ലല്ലോ അവരെ ഇത്രയ്ക്കും തെറി പറയാൻ. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് അവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ വിവരമുള്ളവരും കമന്റ് ബോക്സിലുണ്ട്. ഇത് കണ്ടപ്പോ സുധിച്ചേട്ടനെ പാവം തോന്നുന്നു. ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരു ആണിനെ തൊടിക്കാതെ കൊണ്ടു നടന്നതല്ലേ. എന്റെ പൊന്നേ, ഈ കമന്റ് ഇട്ടവനൊക്കെ എത്ര ഇടുങ്ങിയ ചിന്താഗതിയാന്ന് നോക്കണം അല്ലെ. ഒരു അഭിനയം അല്ലെങ്കിൽ ഒരു അഭിനയ കലയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് പല കഥാപാത്രങ്ങളും വരും. അപ്പൊ ആ ഒരു കഥാപാത്രം എന്താണോ അതിനൊത്ത് നമ്മൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലാണ് ആ ഒരു കഥാപാത്രത്തിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ. ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്ന് പറയുന്നത് എങ്ങനെ ആ ഒരു കഥാപാത്രമായിട്ട് മാറാമെന്ന് നോക്കുന്ന ആളാണ്. അതല്ലാതെ ഞാൻ ഇന്ന കഥാപാത്രം ചെയ്യില്ല, ഇന്ന രീതിയിൽ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആക്ടിങ് മേഖലയിൽ അവർക്ക് ഉയരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഭർത്താവ് മരിച്ചാലും അവർക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റുള്ളൂ. അതിന് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെ പുറകെ നടന്ന് ദ്രോഹിക്കാതിരിക്കുക. ഇപ്പൊ ഭർത്താവ് മരിച്ച ഒരുപാട് സ്ത്രീകൾ ഉണ്ടാകും, വിധവകൾ ഉണ്ടാകും, അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകും. അപ്പം എത്രയോ പേര് ഇതേപോലുള്ള ആളുകളുടെ പുച്ഛവർത്താനം കേട്ട് പേടിച്ച് ഒതുങ്ങി അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ഇപ്പോഴും കഴിയുന്നുണ്ടാകും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചെയ്യുന്നൊരു ദ്രോഹമാണ് എല്ലാവരും. അതിപ്പം ഈ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ ഇങ്ങനെ ഒതുക്കി പിടിക്കുന്ന കുടുംബക്കാരുണ്ടാകും, നാട്ടുകാരുണ്ടാകും. ഇവരെല്ലാം ഭയന്നിട്ടായിരിക്കും അവരവിടെ താമസിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരായുസ്, ഒരു ജീവിതം പാഴാക്കി കളയാണ് ഇങ്ങനെയുള്ളവർ ചെയ്യുന്നത്. അവരനുഭവിക്കുന്ന വേദന എത്രത്തോളം, അവരനുഭവിക്കുന്ന ഒറ്റപ്പെടൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് അറിയുള്ളൂ.